ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി നല്ലൊരു നാടൻ എരുന്ത് കറിയാണ്. അതിനായി കുറച്ച് എരുന്തെടുത്ത് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ വേവിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ എരുന്തൊക്കെ ഒന്ന് തോട് തുറന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുന്നത്. ഇനി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എരുന്തിൽ നമുക്ക് കുറച്ച് വെള്ളരി കഷ്ണങ്ങളും കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ച്, വെള്ളരിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പടവലം ഉപയോഗിക്കാം. ചിലരിതിൽ മാങ്ങയിടും പുളിക്ക് വേണ്ടിയിട്ട്. ഞാനൊരു ചെറിയ കഷ്ണം പുളിയാണ് ഇടുന്നത്. ഇനി വെള്ളരിയും എരുന്തും നന്നായിട്ടൊന്ന് പാകമായി വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ടുള്ള തേങ്ങയുടെ അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ചെറിയ ജീരകവും വലിയ ജീരകവും കൂടി അരച്ചെടുത്ത തേങ്ങയുടെ മിശ്രിതമാണിത്. ഇത് നമുക്ക് തിളച്ച് വരുന്ന എരുന്തിൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയുടെ അരപ്പ് നല്ല കട്ടിയിൽ തന്നെ വേണം, ഒട്ടും ലൂസാകാൻ പാടില്ല. അതുകൊണ്ട് നല്ല കട്ടിയിലാണ് ഞാനിവിടെ അരച്ചെടുത്തത്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെയാണ് ഈ മിശ്രിതം തേങ്ങയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി തേങ്ങയുടെ അരപ്പ് നമുക്ക് നന്നായിട്ട് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടിയിൽ തന്നെ കുറുക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. എന്താ വെച്ചാൽ കട്ടി ഉണ്ടാകുമ്പോഴേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ എരുന്തും കറി ഇവിടെ തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്തു. ഇനി ഇതിലോട്ടുള്ള വറവ് നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ച് കടുകും ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തത് നമ്മുടെ തിളച്ച് വരുന്ന ഈ എരുന്തിൻ കറിയിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ നാടൻ എരുന്ത് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.